എന്റെ പൊന്ന് ബിഗ് ബോസേ, നിങ്ങളുടെ ട്വിസ്റ്റ് കൊള്ളാം. ശത്രുക്കളെ എല്ലാരെയും കൂടെ പിടിച്ച് ഒറ്റ ഗ്രൂപ്പിനകത്ത് ഇട്ടു. മസ്താനിയെയും റെനയെയും ജിസേലിനെയും അനുമോളെയും അനീഷിനെയും അപ്പാനിയെയും ജിഷിനെയും ലക്ഷ്മിയെയും അക്ബറിനെയും ഷാനവാസിനെയും. അങ്ങനെ എന്റെ പൊന്ന് ബിഗ് ബോസേ, നിങ്ങളെ ശത്രുക്കളെല്ലാം കൂടെ പിടിച്ചൊരു ഗ്രൂപ്പിലിട്ട് ഒരു വീക്കിലി ടാസ്ക് അങ്ങ് കൊടുത്തു. ഇനി അടിയുടെ മേളമായിരിക്കും. നമ്മൾ വിചാരിക്കും ഒറ്റ ഗ്രൂപ്പ് ആയതുകൊണ്ട് ഇവരിൽ അടി വരില്ലെന്ന്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന് കണ്ടോ, ഒരു ഗ്രൂപ്പിനകത്ത് വരുമ്പോഴാണ് ശത്രുക്കൾ തമ്മിൽ ഉടക്കാവുന്നത്. പല പല ഒപ്പീനിയൻസ് ആയിരിക്കും. നീ പണ്ട് അങ്ങനെ ചെയ്തവളല്ലേടി, ഓ നിന്റെ ലക്ഷ്യം ഇതാണല്ലേടാ, ഓഹോ നീ ഇങ്ങനത്തവളാണല്ലേ, ഓ നിന്നെ എനിക്ക് പണ്ടേ അറിയാമായിരുന്നു. ഇതെല്ലാം നമ്മൾ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ മക്കളെ. കൂട്ടയടി നടക്കാൻ പോകുന്ന ടാസ്കിൽ 3 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന 3 സൂപ്പർ പവറുകൾ ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. സൂപ്പർ നോമിനേഷൻ പവർ, 3 ആഴ്ച വരെ ആരെ വേണമെങ്കിലും ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. സൂപ്പർ ഇമ്മ്യൂണിറ്റി പവർ, 3 ആഴ്ച വരെ നമുക്ക് നോമിനേഷനിൽ നിന്നും രക്ഷപ്പെടാം. സൂപ്പർ ഫാമിലി പവർ, ഫാമിലി വരുന്ന സമയത്ത് നമ്മളിവിടെ ഉണ്ടെങ്കിൽ ഫാമിലിയെ ഒരാഴ്ച നമുക്കിവിടെ നിർത്താം. എന്റെ പൊന്നെ കിടിലൻ ടാസ്ക്. അനുമോളും ജിസേലും കൂടെ ആയിട്ടുള്ള ഫൈറ്റ് അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പ് കാണാനാണ് ഞാൻ വെയിറ്റിംഗ്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് 2:30 മുതൽ വൈകിട്ട് 5:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually ഈ വീക്ക്ലി ടാസ്ക് നടക്കുന്നതിന് കുറച്ച് നേരം മുമ്പുള്ള സംഭവങ്ങൾ ഞാൻ ഒന്ന് പറയാം. അപ്പാനിയും അക്ബറും കൂടെ ഇരുന്നിട്ട് സ്ഥിരം സല്ലാപമാണ് ഉച്ചയ്ക്ക്. അക്ബർ പറയുന്നു, എടാ നീ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ, പിന്നെ നീ പുറത്ത് പലരുടെയും PR നിന്നെ നെഗറ്റീവൊക്കെ ആക്കാൻ നോക്കും, നീ അന്ന് കാര്യമാക്കണ്ട. അനീഷും ഷാനവാസും കൂടെ ഒരു വഴക്ക് നടക്കുവാണ്. ഷാനവാസ് ഈ പറഞ്ഞതുപോലെ ടാസ്കിനകത്ത് ജിഷിന്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്ന് പറഞ്ഞ സാധനം അനീഷ് കേക്ക് എന്തോ ചെയ്യുന്നു. അപ്പോഴത്തേക്കും അനീഷ്, എന്തുകൊണ്ട് നീ അന്നേരം മിണ്ടാതിരുന്നു ഷാനവാസേ? അപ്പൊ ഷാനവാസ്, എടാ നീ കോടന്നൂർക്കാരെ വീട്ടിലിരിക്കുന്നവരെ നീ ഓരോന്ന് പറയിപ്പിക്കരുത് കേട്ടല്ലോ, നീ മര്യാദയ്ക്ക് നിന്റെ വീട്ടിൽ പോയി കോടന്നൂർ പോയി ഇതൊക്കെ പ്രയോഗിക്ക്. അത് ഷാനവാസ് പറഞ്ഞത് പ്യുവർലി റോങ് ആണ്. കാരണം ഷാനവാസ് നീ പറഞ്ഞതുപോലെ വീട്ടിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വീട്ടുകാരെ തന്തയ്ക്ക് കോടന്നൂർ ഇതൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. അപ്പൊ അനീഷ്, എനിക്ക് ആദ്യമേ നീ മിണ്ടാതിരുന്നപ്പോ തോന്നിയടാ എന്തോ ഒരു പെശ കൊണ്ടെന്ന്. അപ്പൊ ഷാനവാസ്, നീ കൊണക്കാൻ നിൽക്കണ്ട അധികം, ലാലേട്ടൻ പോലെ നിന്റെ അടുത്ത് ഓരോന്ന് പറയുന്നല്ലേടാ, നിനക്ക് ഒരു പ്രിവിലേജും ഇല്ലെന്ന് പറഞ്ഞു തരുന്നല്ലേ ലാലേട്ടൻ. അപ്പൊ അനീഷ്, നീ കാണിക്കണത് ശരിയല്ല ഷാനവാസേ, 2 ആഴ്ച നീ ഇവിടെ മൈൻഡ് ഔട്ടായിട്ട് ബ്ലാക്ക് ഔട്ടായി നടന്നു, നീ എന്തുകൊണ്ട് പറഞ്ഞില്ല നിനക്കൊരു പ്രത്യേക ഒപ്പീനിയൻ ഉണ്ടായിരുന്നെങ്കിൽ? മറ്റു ടീം അംഗങ്ങളെ ഞാൻ ഇതിനകത്ത് വലിച്ചിടാത്തതാണ്. ബുദ്ധി വിവേകം ഇത് ഉപയോഗിക്കാൻ അറിയില്ല നിനക്ക്, നിനക്കറിയില്ല. ഇനി അടുത്ത് അക്ബറും അപ്പാനിയും കൂടെ മസ്താനിയുടെ അടുത്ത് പറയാണ്. അക്ബർ പറയാണ്, മസ്താനി നീ നേരത്തെ ജിഷിൻ കാണിച്ച മണ്ടത്തരമാണ്. മാത്രമല്ല നിങ്ങൾ ഈ പറയുന്ന പോലെ അവിടെ നിന്ന് പണി കിട്ടിയപ്പോൾ ആ വലിയ ശിക്ഷ, ലാലേട്ടനെ കാണാതിരിക്കാനുള്ള ശിക്ഷ എന്തിനാ ഷാനവാസിനും റണയ്ക്കും കൊടുത്തത്, അത് അനുമോൾക്ക് കൊടുക്കാത്ത എന്താ എന്ന് ചോദിച്ചാൽ മസ്താനി ഇൻഫ്ലുവൻസ് ചെയ്യാണ്. അപ്പൊ മസ്താനി പറയാണ്, അത് ആക്ച്വലി അനുമോള് ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ തെളിയിക്കാൻ പറ്റും വീക്കെൻഡിൽ, അപ്പൊ അനുമോള് നിൽക്കട്ടെ, പക്ഷെ റണയും ഷാനവാസും കൂടെ നിന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല.
പിന്നെ ഫുഡൊക്കെ കഴിക്കുന്നു. അതിനുശേഷം അനു മസ്താനികളുള്ള സംസാരത്തിൽ അനു പറയുന്നുണ്ട് വൈൽഡ് കാർഡ്സ് ഇവിടെ വരണം എന്നുള്ളത്, വൈൽഡ് കാർഡ്സ് ഇവിടെ വരണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു, ഞാൻ ആകെ തകർന്നിരിക്കുമായിരുന്നു. പിന്നെ നെവിൻ പോയപ്പോഴത്തേക്ക് ഇവിടെ ഉള്ള എല്ലാവരോടും എൻ്റെ മണ്ടയ്ക്ക് തിരിഞ്ഞു. അപ്പം തന്നെ എനിക്ക് ഓരോരുത്തരുടെ സ്വഭാവം മനസ്സിലായി. അങ്ങനെ ഇവർ പിന്നെ സംസാരിച്ചിരിക്കുന്നു. ജിസേലിന്റെ ബർത്ത്ഡേ വരാൻ പോവാണ്, അതിന്റെ ആഘോഷങ്ങളൊക്കെ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നീടാണ് ടാസ്ക്, വീക്കിലി ടാസ്ക്. ഇത് എത്ര 4 ദിവസം നീണ്ടിരിക്കുന്ന ടാസ്ക് ആണ്. പക്ഷെ ഇതിപ്പോ നോക്കൂ, ഒന്നാമത്തെ ആഴ്ച വീക്കിലി ടാസ്ക് വന്നിട്ട് പിന്നെ അഞ്ചാമത്തെ ആഴ്ചയായി ഇന്നാണ് വരുന്നത് വീക്കിലി ടാസ്ക്. കിരീട യുദ്ധം, തൊപ്പി പിടിച്ചെടുത്ത് പവർ നേടിയെടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. തൊപ്പി പോയി കഴിഞ്ഞാൽ പവറും പോവും. 3 സൂപ്പർ പവറുകൾ ഈ ടാസ്കിൽ നിങ്ങൾക്ക് ലഭിക്കും. ചരിത്രത്തിലെ തന്നെ ബിഗ് ബോസ് മലയാളം ഹിസ്റ്ററിയിലെ ആദ്യത്തെ വീക്കിലി ടാസ്ക്, അല്ല ആദ്യത്തെ ഇതുപോലത്തെ പവർ എല്ലാം കൊടുത്തിട്ടുള്ള വീക്കിലി ടാസ്ക് ആയിരിക്കും ഇത്. 3 പേരുള്ള 7 ഗ്രൂപ്പുകളായി തിരിയുക. മൊത്തം 21 പേര് വീട്ടിലുണ്ടല്ലോ. 3 പേരുള്ള 7 ഗ്രൂപ്പായിട്ട് തിരിയുക. ക്യാപ്റ്റൻ, എല്ലാ ടീമുകളിലും ഓരോ ക്യാപ്റ്റൻ വേണം. ക്യാപ്റ്റൻ കഴിഞ്ഞിട്ടുള്ള ബാക്കി 2 പേര് സഹായികളാണ്. സൂപ്പർ ടീമിൽ വിജയിച്ച് അധികാരം കൊടുക്കുക. എന്താ പറയുക, ഈ പറയുന്ന കിരീടം ടാസ്കിൽ വിജയിച്ചിട്ട് അതിൻ്റെ ഈ പറയുന്ന അധികാരങ്ങളെല്ലാം ക്യാപ്റ്റൻ ആയിരിക്കും. അപ്പൊ ക്യാപ്റ്റനാണ് ആർക്കാണ് ഈ കിരീടം അല്ലെങ്കിൽ ഈ സൂപ്പർ പവറുകൾ എല്ലാം ടീം, കിരീടമല്ലല്ലോ, സൂപ്പർ പവറുകളെല്ലാം ടീമിൽ ആർക്കൊക്കെ കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ക്യാപ്റ്റനാണ്. നിങ്ങൾക്ക് ഓരോ ടീമിലത്തേക്കും ഒരു തൊപ്പിയും ഒരു ബോക്സും ആ ബോക്സുകളിൽ ഹുക്കും ഉണ്ടാവും. അപ്പൊ ബിഗ് ബോസ് വീടിന്റെ 4 ഭാഗത്തായിട്ട് ഇങ്ങനെ കുറച്ച് ഹുക്കുകളൊക്കെ കൊളുത്തിയ ഒരു സാധനം നിർത്തിയിരിക്കുകയാണ്. അപ്പൊ തൊപ്പി എപ്പോഴും ക്യാപ്റ്റൻ തലയിൽ വെച്ചോണ്ട് നടക്കണം. മറ്റു ടീമുകളുടെ തൊപ്പി പിടിച്ചെടുത്ത് അതെന്ത് ചെയ്യണം, നിങ്ങൾക്ക് തന്നിട്ടുള്ള ബോക്സിലെ ഹുക്കിൽ തൂക്കിയിടുക എന്നുള്ളതാണ് ടാസ്ക്. ഹുക്കിൽ തൂക്കിയിട്ടതിന് ശേഷം പിന്നെ ആർക്കും അതിനകത്ത് തൊടാൻ പറ്റത്തില്ല. പിന്നെ സ്വന്തം തൊപ്പി നഷ്ടപ്പെടാതെ നോക്കണം. തൊപ്പി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഔട്ടാവും. 4 ദിവസമായിട്ടാണ് ഈ ടാസ്ക് നടക്കുന്നത്. 6 റൗണ്ടുകളാണ് ഈ ടാസ്കിനുള്ളത്. ഇന്ന് ഒരു റൗണ്ട് മാത്രമേ ഉള്ളൂ. സഹായികൾക്ക് മാത്രമേ തൊപ്പി എടുക്കാൻ പറ്റുള്ളൂ, ക്യാപ്റ്റൻ എടുക്കാൻ പറ്റത്തില്ല. ഫിസിക്കൽ അഗ്രഷൻ ഒന്നും പാടില്ല. അടി കൂടരുതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ തന്നത് അടി ഇടി വഴക്കൊന്നും ഉണ്ടാക്കാനല്ല. പക്ഷേ ബുദ്ധിയും യുക്തിയും തന്ത്രവും ഉപയോഗിച്ചത് കൈക്കലാക്കണം. Super nomination power, super immunity power, super family power എന്ന 3 പവറാണുള്ളത്. സൂപ്പർ നോമിനേഷൻ പവർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന സൂപ്പർ നോമിനേഷൻ പവർ കിട്ടുന്ന ആള് ഈ വീട്ടിലെ നിലവിലുണ്ടെങ്കിൽ അയാൾ നിൽക്കുന്ന ഇനി വരാൻ പോകുന്ന 3 ആഴ്ചകളിൽ ഒരാഴ്ച ഒരാളെ നോമിനേറ്റ് ചെയ്യാം, അടുത്ത ആഴ്ച ഒരാളെ, വീണ്ടും അടുത്ത ആഴ്ച ഒരാളെ, അങ്ങനെ 3 പേരെ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യാം. അടുത്ത് സൂപ്പർ ഇമ്മ്യൂണിറ്റി പവർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടർച്ചയായി അയാൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ തുടർച്ചയായ 3 ആഴ്ച നമുക്ക് നോമിനേഷനിൽ നിന്നും ഫ്രീ ആവാം. അടുത്ത സൂപ്പർ ഫാമിലി പവർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാമിലി വീക്ക് 10-ാമത്തെ 11-ാമത്തെ ആഴ്ചയിൽ വരുമ്പോഴേക്കും ആ വ്യക്തി ഇവിടെ ഉണ്ടെങ്കിൽ അയാളുടെ ഫാമിലി, എല്ലാവരുടെയും ഫാമിലി വന്ന് ഒരു ദിവസം ഇവിടെ നിന്നിട്ടൊക്കെ പോകും. പക്ഷെ ഇവരുടെ ഫാമിലിക്ക് ഒരാഴ്ച നിൽക്കാം. അഥവാ ഇനി പറയുന്ന കണ്ടസ്റ്റന്റ് ഈ സൂപ്പർ ഫാമിലി പവർ കിട്ടുന്ന കണ്ടസ്റ്റന്റ് ഔട്ടായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്താ പറയാ, ഈ പവർ വേറെ ആർക്കെങ്കിലും കൊടുക്കാം. അതായത് വേറെ ആരുടെയെങ്കിലും ഫാമിലിക്ക് നിൽക്കാനായിട്ട് അങ്ങനെ അവസരം കൊടുക്കാം. അയ്യോ, അടിപൊളി പവറും ടാസ്കും കൊള്ളാം. ഇതിനകത്ത് ടീം ബിഗ് ബോസ് തന്നെ തിരിക്കുന്നുണ്ട്. ടീം 1 ലക്ഷ്മി, നെവിൻ, അതുപോലെ തന്നെ ജിഷിൻ. ഇതിനകത്ത് ജിഷിനും ലക്ഷ്മിയും ഉടക്കാണ്, നെവിനും ജിഷിനും ഉടക്കാണ്. അപ്പൊ എന്തായാലും അതിനകത്തൊരു അടി പൊട്ടും. അതിന്റെ ക്യാപ്റ്റൻ നെവിനാണ്. ക്യാപ്റ്റനെ തീരുമാനിക്കുന്ന ടീമിനകത്തും തന്നെയാണ് കേട്ടോ. ക്യാപ്റ്റൻ നെവിനാണ്. അടുത്ത് ടീം 2 അക്ബർ, രേണു, ഷാനവാസ്. അക്ബറും രേണുവും കൂടെ ചെറിയ കോർക്കൽ ഉണ്ടായിരുന്നു. അക്ബറും ഷാനവാസും കൂടി ഈ പറയുന്ന പോലെ ശത്രുക്കളാണ്. അതിലെ ക്യാപ്റ്റൻ രേണുവാണ്. Okay, then team 3 Gizele, Anumol, Shaithya. ഇവരുടെ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ആദ്യം ജിസേലിനെ ഇവർ പറഞ്ഞിട്ട് ഇപ്പൊ ശൈത്യയാണ് പറയുന്നത്. അടുത്ത് നാലാമത്തെ ടീമിന്റെ അംഗങ്ങൾ മസ്താനി, റെന, ആര്യൻ. മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോ അതിനകത്ത് ക്യാപ്റ്റൻ മസ്താനി. അടുത്ത് അഞ്ചാമത്തെ ടീമിൽ അപ്പാനി, അനീഷ്, സാബുമാൻ. അതിനകത്ത് അപ്പാനിയും അനീഷും കൂടി നല്ല ഉടക്കാണ്, നമുക്കറിയാം. അനീഷാണ് ക്യാപ്റ്റൻ. ആറാമത്തെ ടീം ബിന്നി, അതുപോലെ തന്നെ നൂറ, പിന്നെ അഭിലാഷ്. ഇവർ മൂന്ന് പേരുമാണ്. ഇതിനകത്ത് വലിയ ഉടക്ക് നമുക്ക് വിസിബിളി കാണാൻ പറ്റില്ലെങ്കിലും നൂറയും ബിന്നിയും കൂടെ തമ്മിലൊരു ഉടക്ക് കാണാൻ നമുക്ക് പറ്റുമായിരിക്കാം. നൂറയാണ് ക്യാപ്റ്റൻ. ടീം 7 ആദില, ഒനീല്, പ്രവീൺ. അതിനകത്ത് വലിയ ഉടക്ക് വരാൻ ചാൻസ് ഇല്ല. അപ്പൊ അതിനകത്ത് ക്യാപ്റ്റൻ ഒനീലാണ്. ഇതാണ് ടീംസിന്റെ ഡിസ്ട്രിബ്യൂഷൻ. തൊപ്പി തറയിൽ വെക്കാനൊന്നും പാടില്ല. തലയിൽ തന്നെ ക്യാപ്റ്റൻ എപ്പോഴും ധരിച്ചിരിക്കണം. സഹായികൾ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം. നടക്കാനേ പാടുള്ളൂ. ഇരിക്കാൻ ഒരിടത്തും പോയി ഇരിക്കാൻ പാടില്ല. ഫുൾ ടൈം ചലിച്ചു കൊണ്ടിരിക്കണം. ഒരാളുടെ തൊപ്പി എടുത്ത് അത് ഹുക്കിൽ കൊണ്ടിടുന്ന സമയം വരെയും വേറെ ആർക്കെങ്കിലും അത് തട്ടിയെടുക്കാം. ഓക്കെ, ഹുക്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ലോക്കാണ്, പിന്നെ ആർക്കും എടുക്കാൻ പറ്റത്തില്ല. സൂപ്പർ ടാസ്ക് ആണ്. കാരണം അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ ഈ പവർ കിട്ടുമ്പം ഞാൻ പേഴ്സണൽ ദേഷ്യം കൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ ജിസേൽ അനുമോക്ക് പവർ കൊടുക്കാൻ സമ്മതിക്കത്തില്ല, ലക്ഷ്മി ജിഷിന് പവർ കൊടുക്കാൻ സമ്മതിക്കത്തില്ല, അക്ബർ ഷാനവാസിന് പവർ കൊടുക്കാൻ സമ്മതിക്കത്തില്ല, അപ്പാനി അനീഷിന് കിട്ടുകയാണെങ്കിൽ അത് അപ്പാനിക്ക് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ അതിനകത്ത് അടികൾ പൊട്ടാനായിട്ടുള്ള ഒരു സ്കോപ്പ് ഞാൻ കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാം. എന്തായാലും ഈ ടാസ്കിന്റെ റൗണ്ട് 1 തുടങ്ങാൻ പോവാണ്. നമുക്ക് നോക്കാം എന്താവും. അനുമോളും ജിസേലും കൂടെ ഒരുമിച്ച് നിന്ന് പോരാടുന്നത് നമുക്ക് കാണാം. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.